ഈ കൊച്ചു കരിമ്പിനെ നാണം കെട്ട് എണീറ്റ് പോകുന്ന ഒരു പട്ടി.
ഒരിക്കലും എന്നെ ഒന്ന് വണ്ടിക്ക് കൊണ്ടുപോയി, അതിപ്പോൾ ഞാൻ കാലെ പിടിച്ച് വലിക്കുവാണ്.
ഇവിടെ തന്നെ ജീവിതം കഴിച്ചു കൂട്ടേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
കഴിഞ്ഞു പോണത്. ആരോട് പറയാനാ, ആരും തരൂല.
അവരെ പറയുമ്പോൾ തന്നെ അവരുടെ സൗണ്ട് ഇടറുക, കാരണം ഒരു രക്ഷയില്ലെന്നേ. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളൊരു ഗ്രാമം നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവാണ്. ഗ്രാമം എന്ന് പറയുന്നത് ആ ഗ്രാമത്തെ നമുക്ക് നരകം എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കും. കാരണം ഇടുക്കി ജില്ലയിൽ മരിയാപുരം പഞ്ചായത്തിൽ ഒന്നാം വാർഡിലെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ആ ഒന്നാം വാർഡിൽ താമസിക്കുന്ന ഒരു 80ഓളം വരുന്ന കുടുംബങ്ങൾ ജീവിക്കുന്ന ഒരു യാതന നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ശ്രമിക്കുന്നത്. അതായത് ആ ഒരു സ്ഥലം പോയി കണ്ടപ്പോൾ എനിക്ക് തോന്നി നരകമെന്ന് വിശേഷിപ്പിക്കാം, കാരണം നരകം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന ആ ഒരു നരക ഗ്രാമത്തെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചതിന് കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ചെറുതോണി പോയിട്ട് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോവുകയാണ്. പോണ വഴിക്ക് നമ്മുടെ കൊച്ചുകരിമല കൂടിയാണ് പോകുന്നത്. കൊച്ചുകരിമലിൽ എത്തിക്കഴിയുമ്പം ഒരു ചേട്ടൻ നിരാഹാരം കിടക്കുന്നു. അപ്പം വണ്ടി ഞാൻ കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പം മനസ്സ് പറഞ്ഞു വണ്ടി തിരിക്കുക. വണ്ടി തിരിച്ചിട്ട് അവിടെ പോയി എന്താണ് സംഭവം എന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വണ്ടി തിരിച്ചു. വന്ന് ആ ചേട്ടനോട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പം ആ ചേട്ടൻ എൻ്റെ മുകളിൽ പൊട്ടിക്കരയുകയാണ് ചെയ്തത്. കാരണം സങ്കടം തോന്നി. കാരണം ആ ചേട്ടൻ പറയുന്നത് തൻ്റെ നാട്ടിൽ, അതായത് നമ്മുടെ കൊച്ചുകരിമലിൽ നിന്നും ഒരു 1.5 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ ആ ചേട്ടൻ്റെ അതായ 80ഓളം ആളുകൾ താമസിക്കുന്ന ഗ്രാമത്തിലേക്ക് ചെല്ലും. ആ ഒരു ഗ്രാമത്തിലേക്കുള്ള വഴി 60 കൊല്ലങ്ങളായിട്ട് ഒരു രീതിയിലും യാതൊരുവിധ വികസനങ്ങളുമില്ലാതെ നാശമായിട്ട് കിടക്കുന്ന ഒരവസ്ഥ. അത് ഇന്നോ ഇന്നലെയോ നശിച്ചല്ല, അല്ല ഇന്നലെയോ പ്രളയത്തിലോ ഒന്നും നശിച്ചല്ല, 60 വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെ കിടക്കുന്നു. ഭരണങ്ങൾ മാറി മാറി വന്നിട്ടും ഒരു മാറ്റമോ ഒരു വികസനമോ അവിടെ സംഭവിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ആ ഒരു ഗ്രാമത്തിൻ്റെ വളരെ ദയനീയമായ, വളരെ വളരെ ദയനീയമായ ഒരു അവസ്ഥേനെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്.
1960-65 കാലഘട്ടങ്ങളിൽ ഇവിടെ ജനവാസം ശക്തമായി ആരംഭിച്ചു. ഇടുക്കി പദ്ധതി വന്നതോടുകൂടി ആളുകൾ ഇവിടെ കുടിയേറി പാർത്തു. തൊടുപുഴ, ആലക്കോട്, അതുപോലെ തന്നെ പാല, ഈ സ്ഥലങ്ങളിലൊക്കെ കുടിയേറി പാർത്ത ആളുകളൊക്കെയാണ്. ആ കാലഘട്ടങ്ങളിൽ ഇവിടുന്ന് തടി കൊണ്ടുപോകാൻ വേണ്ടി തമിഴ്നാട്ടുകാരനായിരിക്കുന്ന ഒരു മനുഷ്യൻ വെട്ടിയ ഒരു കൂപ്പറോടാണ് ഇതെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അത് പലപ്പോഴും ജീപ്പ് വരികയും പോവുകയൊക്കെ ചെയ്ത് മുകളിൽ CSI പള്ളിയുടെ ആ ഭാഗം വരെ. അതിനുശേഷം 92-ൽ കാസ എന്ന സംഘടന വഴി ഒരു ചാല് തുറന്നു. ഈ നമ്മൾ നിൽക്കുന്ന വഴി ഇവിടെ ചാല് തുറന്നതോടുകൂടി ഇവിടെ അത്യാവശ്യം ചെറിയ വണ്ടികളൊക്കെ പോവുകയും അത്യാവശ്യം വീട്ടു സാധനങ്ങളൊക്കെ കൊണ്ടുവരികയൊക്കെ ചെയ്യാൻ കഴിയുമായിരുന്നു. അതിനുശേഷം കാസയുടെ നേതൃത്വത്തിൽ 10-20 വർഷങ്ങൾ, അതായത് 2004 വീണ്ടും വഴി 8 മീറ്റർ വീതി കൂട്ടി പണിതാണ് ഈ കാണുന്നത്. 2016 വീണ്ടും പഞ്ചായത്തിൻ്റെ ചെറിയൊരു ഫണ്ട് ലഭിച്ച് നമുക്ക് അത്യാവശ്യം എർത്ത് വർക്കൊക്കെ ചെയ്ത് കുറച്ചുകൂടെ വീതി കൂട്ടി, 8 മീറ്ററോളം വീതി കൂട്ടി. പല സ്ഥലങ്ങളിലും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കരിങ്കല്ല് കെട്ടി. അപ്പോൾ ഇതിനിടയ്ക്ക് മാറി മാറി വന്ന ജനപ്രതിനിധികൾ ഇടതും വലതും ആരും പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, എല്ലാവരും ഇത് PWD ഏറ്റെടുത്തുന്ന 2010-15 കാലഘട്ടത്തിലുണ്ടായിരുന്ന ഭരണസമിതി പറഞ്ഞു. ഞങ്ങൾ അത് വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നു. പക്ഷേ അത് നടന്നില്ല. അതിനുശേഷം PWD ഏറ്റെടുക്കും, MP-യുടെ ഫണ്ട് കിട്ടും, MLA-യുടെ ഫണ്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി വാഗ്ദാനങ്ങൾ ഞങ്ങൾ കിട്ടി. പക്ഷേ ഇതെല്ലാം ജലരേഖയായി തീർന്നു. ഇപ്പോൾ ഇവിടെ നിരപരാധികളായിരിക്കുന്ന ഒത്തിരി ആളുകൾ, ഇപ്പം ഇവിടെ വന്ന് നിൽക്കുന്ന ഒത്തിരി ആളുകളൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം വീട്ടിൽ കുഞ്ഞു കുട്ടികളുണ്ട്, പഠിക്കാൻ പോകുന്ന കുഞ്ഞു കുട്ടികളുണ്ട്. അവർക്ക് സുഗമമായ യാത്രാ സൗകര്യങ്ങളില്ല. പലപ്പോഴും അപകടവും നിറഞ്ഞ റോഡാണ് ഈ റോഡ്. അതോടൊപ്പം തന്നെ വാർദ്ധക്യത്തിലെത്തിയ 95 വയസ്സുള്ളൊരു മാതാവ് ഇവിടെയുണ്ട്. എൻ്റെ അമ്മയ്ക്ക് തന്നെ 87 വയസ്സുണ്ട്. അങ്ങനെ ക്യാൻസർ തൊട്ടടുത്തൊരു ചേച്ചി മരണശയ്യ കിടക്കുക. അപ്പം അങ്ങനെ നിരവധി രോഗികൾ, ഹൃദ്രോഗികൾ, അങ്ങനെ ചെറുതും വലുതുമായ രോഗം അനുഭവിക്കുന്ന ഒത്തിരി പേര് ഈ റൂട്ടിലുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിലുള്ള സംവിധാനം ഉപയോഗിച്ച് ഞങ്ങൾ ഈ 2020-25 ഭരണസമിതി പണിയൊക്കെ ചെയ്യുമെന്നുള്ള വലിയ പ്രതീക്ഷയോട് നിൽക്കുകയായിരുന്നു. പക്ഷേ അതിന് അട്ടിമറി നടന്നു എന്ന് വേണം ഞങ്ങൾ പറയാൻ വേണ്ടി. അപ്പോൾ ഈ റോഡിൻ്റെ പ്രാഥമികമായ ഒരു കാര്യങ്ങൾ പോലും ഒരു തരത്തിലും പഞ്ചായത്താകട്ടെ, ഗ്രാമപഞ്ചായത്താകട്ടെ, ജില്ലാ പഞ്ചായത്താകട്ടെ, ബ്ലോക്ക് പഞ്ചായത്താകട്ടെ, ഇതിൻ്റെ ഒരു പേപ്പർ കഷ്ണം പോലും നീക്കിയിട്ടില്ലെന്നുള്ള ബോധ്യം വന്നതിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ ഒരു സമരമുറക്കിറക്കിയത്. അപ്പോൾ ഞങ്ങൾ സമരം ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടുകാർ നടത്താനോ അല്ലെങ്കിൽ മറ്റ് ഇതര കാര്യങ്ങൾക്കൊന്നുമല്ല. ഞങ്ങൾക്ക് സുഗമമായ ഒരു യാത്രാ സൗകര്യം വേണം. അപ്പോൾ മരിയാപുരം പഞ്ചായത്തിലെ നല്ല ഇടുക്കി ജില്ലയിലെ നല്ല ലോകത്തിലെ ഇത്രയും മോശപ്പെട്ട ഒരു റോഡ് ലോകത്തിൽ ഒരിടത്തും കാണുകയില്ലെന്ന് നെറ്റിൽ സെർച്ച് ചെയ്താൽ പോലും എനിക്ക് ബോധ്യമാകും. അത്രയ്ക്ക് ഗതികെട്ട ഒരു സാഹചര്യമാണ്. ഇതിൻ്റെ പ്രാഥമികമായി ഒരു കാര്യവും ചെയ്യാത്ത സ്ഥിതിക്കാണ് നാളിത് വരുന്ന ഉദ്യോഗസ്ഥന്മാർ, ഭരണ പ്രതിനിധികളെല്ലാം പറഞ്ഞ്, ഭരണകക്ഷികളും പ്രതിപക്ഷം പറഞ്ഞ് ഇപ്പം ശരിയാക്കും, ഇപ്പം ശരിയാക്കും. ഇതുകൊണ്ട് ആട് കണ്ടോ, ഈ ആടിൻ്റെ പുറകെ ഈ കുറുക്കൻ ഓടുമ്പോഴുള്ള ഓട്ടമാണ് ഞങ്ങൾ. ഇതിൻ്റെ ഒരു കാര്യം പോലും ചെയ്തില്ല. ഇപ്പം ഞങ്ങളുടെ ഇല്ലായ്മകൾ മനസ്സിലാക്കി ഇതിന് എത്രയും പെട്ടെന്നൊരു അറുതി വരണം എന്നുള്ള ഒരു വലിയ ആഗ്രഹത്തിൻ്റെ പേരിലാണ് ഞങ്ങളിവിടെ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചത്. ആ നിരാഹാര സത്യാഗ്രഹം ഞങ്ങളൊരു പാർട്ടിയെ ഊന്നിയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സംഘടനയോ ഒരു വ്യക്തിയോ തേജോവധം ചെയ്യുക, ഞങ്ങൾ ഇതുവരെ ആരും കുറ്റമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങളുടെ ലക്ഷ്യം അതല്ല, ഞങ്ങൾക്ക് വഴി വേണം. അതിന് ഏതറ്റം വരെ പോകുവാനും ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് മാറി മാറി വരുന്ന ഭരണകർത്താക്കൾ, ജനപ്രതിനിധികൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുമെന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്ക് ഉണ്ട്. പക്ഷേ അതിൻ്റെ റിസൾട്ടുകളൊന്നും ഈ 19-20 ദിവസമായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. അവർ പഞ്ഞം കിടന്ന് ചാകട്ടെ, മടുക്കുമ്പോൾ ഏറ്റുപോകും, കഴക്കുമ്പോൾ ഏറ്റുപോകും, ഇതൊക്കെയാണ് അവരുടെ ചിന്താഗതി. അതുകൊണ്ട് ആ ചിന്താഗതിക്ക് മാറ്റം വരുത്തി ഞങ്ങൾക്ക് ഈ റോഡ് പണിത് തരുവാൻ എന്തെങ്കിലും നിയമ നടപടി ഉണ്ടാകണമെന്നാണ് എനിക്ക് വിനയത്തോടു കൂടി പറയാനുള്ളത്.
ഇത് കുറേ ആയില്ലേ ശ്രമിക്കാൻ തുടങ്ങിയിട്ട്?
കുറേ അതെല്ലാം ഞാൻ പറഞ്ഞേ.
അല്ല, എന്നിട്ട് എന്ത് തീരുമാനം ഉണ്ടായി?
ആ തീരുമാനം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ സമരം ചെയ്തത് കുറ്റമാണ് പോലും. ഈ ലോകത്തിൻ്റെ പോക്ക് തന്നെ സമരമുറയിലൂടെയാണ് ഈ ലോകം ഈ നിലകൾ പോയത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതും കേരളത്തിലെ പല പരിഷ്കാരങ്ങൾ വന്നത് ഈ സമരത്തിലൂടെ. ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രത്യേക രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെയോ MLA-ക്കെതിരെയോ MP-ക്കെതിരെയോ ഇവിടുത്തെ ഒരു പ്രതിനിധികൾക്കെതിരെ ഞങ്ങൾ ചെയ്യുന്ന ഒരു ആഭ്യന്തര യുദ്ധമല്ലിത്. ഞങ്ങളുടെ ഇല്ലായ്മ പരിഹരിക്കണം, അതിനുവേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. പ്രതീക്ഷയ്ക്ക് പ്രത്യക്ഷത്തിൽ ഞങ്ങൾക്ക് വകുപ്പൊന്നുമില്ല.
വകുപ്പില്ല.
ഇവിടെ ആളുകൾ പറയുന്നത്, ഇവിടെ നേതാക്കൾ പ്രതിപക്ഷമോ ഭരണപക്ഷമൊക്കെ പറയുന്നത് അവർ ആ പഞ്ഞം കിടക്കട്ടെ, അവർ എഴുന്നേറ്റ് പൊക്കോളും. ഇത് എവിടം കൊണ്ടാന്ന് പോലും അവർ ശ്രദ്ധിച്ചിട്ടില്ല.
അവര് നിങ്ങൾക്ക് തരുന്ന വില അത്രയേ ഉള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കേവലം വോട്ടർമാർ മാത്രമാണ് ഞങ്ങൾ. ഇതിനിടയ്ക്ക് പലരും പറയുന്നുണ്ട് ഇത്ര വോട്ടല്ല, 1000-200 വോട്ടല്ല, അത് പോട്ടെ, അങ്ങനെയൊക്കെ ചിന്താഗതികൾ പറയുന്ന ആളുകളും ഉണ്ട്.
MP-മാർ മാറി മാറി വരും, MP-മാർ വരും പോകും, അവർ വരും തരും, ഇപ്പം ശരിയാക്കും പിന്നെ ശരിയാക്കും എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ അവർ ചെയ്തു തന്നിട്ടില്ല. MLA വന്നു, MLA 20 വർഷം UDFൻ്റെ കൂടെ നിന്നു, ഒരു പ്രയോജനം കിട്ടില്ല. ഉടനെ ഇപ്പുറത്തേക്ക് ചാടി LDFൻ്റെ കൂടെ വന്നു, ഇപ്പം മന്ത്രിയായി.
എന്നിട്ടും പ്രയോജനമില്ല.
മന്ത്രി തരും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്ക് ഇന്നുമുണ്ട് നാളെയുമുണ്ട്. തരും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അങ്ങനെ തീരെ തഴഞ്ഞു കളയാൻ പറ്റിയല്ലോ ഞങ്ങൾ. ഈ താഴത്തെ സ്കൂളിൻ്റെ അവിടം തൊട്ട് കരോട്ട് വരെ ഒരു 10 പണക്കാർ താമസിച്ചിരുന്നുവെങ്കിൽ ഇതിന് മാറ്റം വന്നേനെ. പിന്നെ ഏത് കാര്യങ്ങൾക്കും ചാനലുകാർ അപ്പോഴേ എടുത്ത് ചാടും. ഇവിടെ എത്ര ചാനലുകാർ, വിരലിലെണ്ണാവുന്ന ചാനലുകാരല്ലാതെ വേറെ ആരും വന്നിട്ടില്ല.
കുട്ടികളുടെ വിദ്യാഭ്യാസം ഇവരെങ്ങനെയാണ്? കാരണം ഞാൻ താഴെ തൊട്ട് നമുക്ക് കണ്ടറിഞ്ഞ് തന്നെയാണ് നമ്മൾ ഈ വഴിക്ക് കയറി വന്നത്. ഈ കുട്ടികൾ എങ്ങനെ സ്കൂളിൽ പോകുന്നു ഈ വഴിയിലൂടെ? എങ്ങനെ നടക്കുവാണോ ഇവിടുന്ന്?
കുട്ടികൾ സ്കൂളിൽ നിന്ന് വീട്ടിൽ പോകുന്നു. പിന്നെ കാരണന്മാർ ആരെങ്കിലും സാറന്മാർ വിളിക്കുന്ന കൊച്ചുവിടെ വീണ് കിടക്കുക കേട്ടോ വരാൻ പറഞ്ഞു. പിന്നെ കാരണന്മാർ അല്ലെങ്കിൽ അടുത്തുള്ളവർ കൊച്ചുങ്ങൾ ചെന്ന് ഇങ്ങ് എടുത്തിട്ട് പോരും. ഭാഗ്യം കൊണ്ട് പിള്ളേർ സ്കൂളിൽ ചെല്ലും, തിരിച്ച് വീട്ടിലും ബാഗൊക്കെ തൂക്കി. അവസ്ഥ കണ്ടതാണല്ലോ. ഇനി ഞങ്ങളൊന്നും പറയണ്ട, ഇതാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ. ഇത് ഈ നിൽക്കുന്നതല്ല എൻ്റെ മക്കൾ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ മാതാപിതാക്കളാണ് ഈ നിൽക്കുന്നവരെല്ലാം. അതിനകത്ത് എൻ്റെ നിൻ്റെ എന്ന് പറയലെല്ലാം ഞങ്ങളുടെ തന്നെയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഈ വഴിക്ക് വേണ്ടി ഞങ്ങൾ സമരം ചെയ്യുന്നത് ഒരിക്കലും ഒരു അനീതിയല്ല, നീതിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. അനീതി അനീതി എന്ന് മാത്രമാണ് ഇവിടെ ആളുകൾ പറയുന്നത്.
എന്നിട്ടും പലരും കണ്ണടയ്ക്കുന്നു,
പലരുമല്ല, എല്ലാവരും കണ്ണടയ്ക്കുന്നു, എല്ലാവരും കണ്ണടയ്ക്കുന്നു.
എല്ലാവരും കണ്ണടയ്ക്കുന്നു.
ഇത് ജനപ്രതിനിധികൾ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം ഞങ്ങളുടെ ഈ സമരം ന്യായമാണ് എന്ന്. റോഡ് കിട്ടുമെന്നൊരു പ്രതീക്ഷയിലിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി, ഇതിനിടയ്ക്ക് ഇതിന് മുമ്പിരുന്ന ഭരണസമിതിക്കാർ പറയും ഇത് PWD ഏറ്റെടുത്തേക്കുവന്ന്. PWDൻ്റെ ബുക്കേ പോയിട്ട് 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ പകർത്ത് ബുക്കേ പോലും അത് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ അവിടെ ഇത് ഒരു രേഖപ്പെടുത്തി വെച്ചേക്കുന്നേ,
ഓക്കെ ഓക്കെ.
എവിടെ രേഖപ്പെടുത്തി വെച്ചേക്കുന്നു?
ഞങ്ങൾ വെറും ദരിദ്രരാണ്. അല്ല, ഞങ്ങൾ പ്രതികരിച്ചില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഞങ്ങളുടെ വോട്ട് മാത്രം മതി ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും. ഞങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പാപ്പനും എളാമയും ഉണ്ടായിരുന്നു ഇവിടെ, തൊട്ടടുത്ത് താമസം ഉണ്ടായിരുന്നു. അവർ ജീവിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് വീണ്ടും ഇവിടെ പോയി ഇപ്പോൾ വാടകയ്ക്ക് കിടക്കുകയാണ്. വാടകയ്ക്ക് കിടക്കുക പാവത്തുങ്ങൾ. ഇവിടുന്ന് വെള്ളമില്ല, വഴിയില്ലാത്തതുകൊണ്ട്.
പോയി രണ്ടെണ്ണം എൻ്റെ അപ്പനും അമ്മയും പോയി വാടകയ്ക്ക് കിടക്കുക. ഞാനിപ്പോൾ ഒരു പെര പണിയാണ്. വഴി സൗകര്യം ഇല്ലാത്തതുകൊണ്ട് 1000 രൂപ ഓരോ ഓട്ടത്തിന് വണ്ടിക്കൂലി കൊടുത്തോണ്ട് കൂടുതൽ കൊടുത്താണ് ഞാൻ പെര പണിയുന്നത്.
1000 രൂപ നമ്മൾ കൂടുതൽ കൊടുക്കണം വണ്ടി എത്തണമെങ്കിൽ തന്നെ.
കൂടുതൽ കൊടുക്കും. ഈ സാധനങ്ങൾ മെറ്റീരിയൽസ് എത്തിക്കുന്നതിന് ഒരു വണ്ടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ചെറിയ വണ്ടിക്ക്, പിക്കപ്പ് പോലുള്ള വണ്ടിക്ക് 100 അടിയുടെ വണ്ടിക്ക് 1000 രൂപ കൂടുതൽ കൊടുക്കണം. ആ ഒരവസ്ഥയിലാണ് ഞാൻ.
നിലവിൽ നമുക്ക് ജീപ്പോ പിക്കപ്പോ അല്ലാതെ നമുക്കിവിടെ വേറൊരു വണ്ടി കയറി വരില്ല.
വരില്ല, വരില്ല.
വരില്ല. അപ്പൊ നമ്മൾ എങ്ങനെയായിട്ടാ നമുക്കൊരു ഹോസ്പിറ്റലിൽ ഒരു ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ആശുപത്രി കൊണ്ടുപോകും?
നമ്മളിപ്പോൾ ഇരിക്കുന്ന വീട് എന്ന് പറയുന്നത് ഒരു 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 ക്യാൻസർ പേഷ്യൻ്റെ വീട്ടിലായിരിക്കുന്നത്. നിർവാഹമില്ലാത്തതുകൊണ്ട് അതിനെ ആശുപത്രി തള്ളിയിരിക്കുക.
നമുക്ക്
ആ പാവം രോഗീനെ, ആശുപത്രി തള്ളിയിരിക്കുക. ഇപ്പം ഇങ്ങോട്ടെങ്ങും വരുന്നില്ല, ഇങ്ങോട്ട് വരുന്നേ ഇല്ല, ഇങ്ങോട്ട് വരുന്നേ ഇല്ല. ആ ഒരു വീട്ടിലാണ് നമ്മളിരിക്കുന്നത്, ഇന്നോ നാളെയോ എന്ന് കരുതിയിരിക്കുന്നത്. ഞങ്ങളുടെ ഈ മേഖലയിലെ ജീവിത സാഹചര്യം അങ്ങനെയാണ്. എൻ്റെ അപ്പനും അമ്മയും ഇറങ്ങിപ്പോയി അനിയനെ കൊണ്ട് വാടകയ്ക്കാ താമസിക്കുന്നത് 5-6 കൊല്ലമായിട്ട്.
സ്വന്തമായിട്ട് സ്ഥലവും വീടും ഉണ്ടായിട്ട് പോലും നമുക്ക് വാടകയ്ക്ക് കിടക്കേണ്ട ഗതികേട്
ഗതികേടാണ്, ഗതികേടിലാണ്. അതുപോലെ ഗതികേടിലാണ് ഞങ്ങളുടെ ജീവിതം. അതുപോലെ തന്നെ ഒരമ്മ ഇവിടെ ഡെയിലി പോയി എന്നാ ഈ പിന്നെ പഞ്ചസാര പരിശോധിക്കേണ്ട ഒരു അമ്മയുണ്ട്. 95 വയസ്സുണ്ട്. അത് കുടിയേറ്റ കർഷകയാണ്. അവർ ഇവിടെ ചികിത്സാ സൗകര്യം ഇല്ലാത്തത് കൊണ്ട് അത് ഇളയ മകൻ വാടകയ്ക്ക് താമസിക്കുകയാണ്. എവിടെ? തൊടുപുഴ ചായക്കട പണിയൊക്കെയാണ് അവന്. അവൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് ആ അമ്മച്ചി. അങ്ങനെ എല്ലാ സന്ദർഭങ്ങളുണ്ട് ഇവിടെ. മിതമായ ഒരു ജീവിതമാണ് ഞങ്ങൾക്കിവിടെ.
ജീവിതമാണ്.
ആ.
1960-ൽ ഇവിടെ വന്ന് എൻ്റെ അപ്പനുള്ള സ്ഥലം ഇവിടെ ഒരു ഷെഡ് ഉണ്ടാക്കി ഇവിടെ ജീവൻ തുടങ്ങിയതാണ്. അന്ന് ഞങ്ങൾക്ക് ഈ വഴിയൊന്നും അന്നില്ലായിരുന്നു. ഇവിടെ ആനക്കാടായിരുന്നു. ആന പോയിക്കൊണ്ടിരുന്ന താരയാണ് ഇപ്പം ഞങ്ങൾ റോഡാക്കി ഇവിടെ സെറ്റപ്പാക്കി എടുത്തിരിക്കുന്നത്. ഈ റോഡിൽ അന്ന് ഇവിടെ ഈ ഓരോ രോഗിയെ കൊണ്ട് ചുമന്നുകൊണ്ട് പോവുക. ഇവിടെ ഞങ്ങൾ കസേരയിൽ എടുത്തോണ്ട് പോകാവുന്ന ചാര് കസേരയിൽ കമ്പ് വെച്ച് കെട്ടിയിട്ട് ആ കമ്പയിൽ എടുത്തോണ്ട് ഇതിലെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അന്ന് സ്റ്റെപ്പ് ഇല്ല, ഊടായി കിടക്കുന്ന വഴി, ചുമ്മാ ഓടയായി കിടക്കുന്ന വഴി. ഓടയിൽ കൂടെ തന്നെ ഞങ്ങൾ ചുമന്നെടുത്തോണ്ട് പോകുമ്പോൾ ഒരു ഒരു എൻ്റെ പ്രായമുള്ള സ്ത്രീനെ 4 പേര് ചുമന്നുകൊണ്ട് പോകേണ്ട വഴിക്ക് ഞങ്ങൾ 2 പേര് ചുമന്നുകൊണ്ട് പോകുന്ന ഈ താഴെ ചെല്ലുമ്പോൾ ഒരു പാറയിൽ, ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ ഒരു പാറയാണ്. ആ പാറയിൽ ഞങ്ങൾ 2 പേരുടെയും കാല് തെന്നിപ്പോയി. തെന്നിപ്പോയിട്ട് ഞങ്ങൾ അക്കരെ ആസ്പത്രി കൊണ്ടുപോയി, കരിമ്പൽ ആസ്പത്രി കൊണ്ടുപോയിട്ട് ചെന്ന് പ്രസവിച്ചപ്പോഴേ ഞങ്ങൾ പ്രസവം കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ പറഞ്ഞു ഇത് അവിടെ ഇട്ടാൽ മതിയാരെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ചുമന്നതിൻ്റെ ഭാരം ഞങ്ങൾക്ക് അറിയത്തുള്ളൂ. ആ രീതിയിലുള്ള വഴിയിലാണ് അന്ന് ഞങ്ങൾ ജീവിച്ചത്. ഇന്ന് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ വഴി ഇത്രയും സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ പ്രതിനിധികൾ UDF വന്നു, LDF വന്നു. ഈ രണ്ട് കൂട്ടരും വന്നിട്ടും ഞങ്ങൾക്ക് ഈ റോഡിനൊരു മാറ്റവുമില്ല.
ഒരു മാറ്റമില്ല.
ഇനി ഞങ്ങൾ ഇവരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും, ഇവർ LDF വന്നാലും UDF വന്നാലും എന്ത് പറഞ്ഞാലും ഞങ്ങളിതല്ല, ഇവർ 200 വോട്ടിൻ്റെ കാര്യം പറയുള്ളൂ. 20,000 വോട്ട് ഞങ്ങൾ മാറ്റി ഞങ്ങൾ ചെയ്തുകൊണ്ട് UDF മറ്റേ BJP ഞങ്ങൾ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിവിടെ അതുപോലെ സാഹചര്യത്തെ ഞങ്ങൾ എത്തിക്കും ഇവർ എത്തിച്ചില്ലെങ്കിൽ ഞങ്ങളിവിടെ ചെയ്യും. ഇവിടെ ചെയ്ത് ഞങ്ങൾ ഇവരെ ഞങ്ങൾ തീരുമാനത്തിൽ ഞങ്ങൾ എത്തിച്ചേ ഞങ്ങൾ പോകുള്ളൂ. അല്ലാതെ ഞങ്ങൾ ഒരു മനുഷ്യനെ ഞങ്ങൾ ഇനി വെറുക്കാൻ, ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരല്ല, ഞങ്ങൾ ഒരു പാർട്ടിക്ക്
നമുക്ക് ന്യായമായ ഒരു അവകാശമുണ്ടല്ലോ, അത് നമുക്ക് ലഭിക്കണ്ടേ?
ഇത് ഞങ്ങളുടെ അവകാശം ഞങ്ങൾ ചോദിക്കുന്നത്. ഇത് ഞങ്ങളുടെ അവകാശം ഞങ്ങൾ ചോദിക്കുക. ചോദിച്ച് തന്നില്ല എങ്കിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരൊറ്റ ഭാഗമുള്ളൂ. ഇനിയിപ്പോൾ കേന്ദ്രത്തിലേക്ക് ഞങ്ങളെല്ലാവരും ഇവിടെ മാറിയാൽ പോലും BJPക്ക് ഞങ്ങൾ വോട്ട് ചെയ്താൽ പോലും ഞങ്ങൾക്ക് ഇവിടെ റോഡ് കിട്ടുവാണെങ്കിൽ ഞങ്ങളത് ചെയ്തിരിക്കും.
നമ്മുടെ ഈ ഒരു മരിയാപുരം പഞ്ചായത്തിലാണ് നിലവിൽ നമ്മളുള്ളത്. ഇവിടെ വന്ന് ഇവരുടെ സാഹചര്യം നമ്മൾ നേരിട്ട് നോക്കി കണ്ടപ്പോൾ ഉണ്ടായ നമ്മുടെ ഒരു മനസ്സിനൊരു വിഷമമെന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനേക്കാളൊക്കെ ഒരുപാട് അപ്പുറമാണ്. വീഡിയോ കാണുന്ന ഓരോ പ്രേക്ഷകർക്കും അത് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഈ വീഡിയോയിലൂടെ വന്നത് ഈ ഇവിടെയുള്ള ആളുകളുടെ മനസ്സിൽ നിന്ന് വരുന്ന ഒരു വികാരമാണ്. കാരണം 10-60 കൊല്ലങ്ങളായിട്ട് ഒരു വികസനവുമില്ലാത്ത ഒരു നാട്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അത് വളരെയേറെ വേദനിപ്പിക്കുന്ന, മനസ്സിനെ തകർക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന നമ്മുടെ ഈ ഒരു ടീം, അതായത് നമ്മുടെ ഇവിടെയുള്ള ആളുകളെയും ആളുകളുടെ വികാരത്തെയെല്ലാം നമ്മൾ കണ്ടു. നമ്മളേറെ വേദനിപ്പിച്ച മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്കൊരു ഷെഡ് കാണാൻ സാധിക്കും. വീട് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഷെഡ് കാണാൻ സാധിക്കും. ഈ ഷെഡിൽ ഒരു കുടുംബം ജീവിക്കുന്നുണ്ട്. ഈ ഒരു ഷെഡ് ഞാൻ ഈ വഴിക്ക് വന്നു കഴിയുമ്പം ഈ ഷെഡ് കണ്ടപ്പം ഇതൊരു വീടായിട്ട് എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ ഇവിടെയുള്ള ചേട്ടന്മാരാണ് പറഞ്ഞത് ഇതൊരു വീടാണ്, ഒരു ചേട്ടനും ചേച്ചിയും മക്കളും താമസിക്കുന്ന ഒരു വീടാണ് എൻ്റെ പുറകിൽ കാണുന്നത് എന്ന് പറഞ്ഞപ്പം നമുക്കുണ്ടായ ഒരു അവസ്ഥ വല്ലാത്തൊരു ഫീല് തന്നെയാണ്. കാരണം നമ്മളൊക്കെ എത്ര സുഖ സൗകര്യങ്ങളിൽ കിടക്കുന്നവരാണ്. അതുകൊണ്ട് നമുക്ക് ചില കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, സങ്കടമല്ലാതെ വേറൊന്നും പറയാനില്ല. 60 കൊല്ലമായിട്ട് നരകത്തിൽ കിടക്കുന്ന ഒരു ഗ്രാമത്തെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ ശ്രമിച്ചത്. നിൽക്കിപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഒരു വീടാണ്. ഇവിടെ ഒരു ചേട്ടനും ചേച്ചിയും എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മക്കളും വർഷങ്ങളായിട്ടല്ലേ, വർഷങ്ങളായിട്ട് ജീവിച്ചു പോരുന്നു,
വർഷങ്ങളായി
വർഷങ്ങളായി സാറേ നമ്മുടെ വോട്ടുകൾ
വർഷങ്ങളായിട്ട് ജീവിച്ചു പോരുന്ന ഒരു സാഹചര്യം. നമുക്കിവിടുന്ന് മേലേക്ക് നോക്കിയാൽ നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം മേൽക്കൂരയൊക്കെ കാറ്റ് കൊണ്ടുപോകും. അങ്ങനത്തെ വളരെ ദയനീയമായ ഒരു അവസ്ഥ, സാഹചര്യം തന്നെ. പാർപ്പിടത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് അലഞ്ഞതാണല്ലേ? ഒരുപാട് ശ്രമിച്ചതാണോ?
ഒരുപാട് അലഞ്ഞ ശ്രമിച്ചാണ്, രക്ഷയില്ല, രക്ഷയില്ല.
ഒരുപാട് ശ്രമിച്ചതാണ്, രക്ഷയില്ല, രക്ഷയില്ല. ഇവര് അറിയാലോ, ഒന്ന് മക്കള് കാണാലോ, ഇവർക്കൊന്ന് കയറി കിടക്കാനൊരു പാർപ്പിടമാണ് ചോദിച്ചത്. അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ചതാണ്. ഒരുപാട് പ്രതീക്ഷ നശിച്ച ഒരു കുടുംബം. ഇനി അങ്ങോട്ട് ഇവിടെ തന്നെ ജീവിതം കഴിച്ചു കൂട്ടേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
കഴിഞ്ഞു പോണത്.
ഇനി അങ്ങോട്ടും
ഇനിയാണേലും ഇങ്ങനെ തന്നെ കഴിഞ്ഞു പോകാന്നുള്ളൊരു
ഇത് മറച്ചു കെട്ടാനുള്ള ഒരു പടുതയെങ്കിലും അല്ലേ അനുവദിച്ച് കിട്ടുമായിരുന്നെങ്കിൽ അത്രയെങ്കിലും സന്തോഷം ഉണ്ടായിരുന്നു.
പടുത്ത് കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇത്രയും
ഒരു പടുതയെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ വെള്ളം ചാടി ഫുള്ള് ഇത് ചുറ്റി കെട്ടാനെങ്കിലും ഒരു പടുതയെങ്കിലും അനുവദിച്ച് കിട്ടുമായിരുന്നുവെങ്കിൽ സന്തോഷം ഉണ്ടായിരുന്നു. അതുപോലുമില്ല.
ദയനീയ അവസ്ഥയിലാണ് അതുപോലും.
ഓക്കെ,
ഞങ്ങൾക്കൊരു ഭവനം ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങൾ അതുപോലെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന കുട്ടികളെയും വലിയ വിഷമമുണ്ട്. ഞങ്ങളതുപോലെ കഴിയുന്നു. ഞങ്ങൾക്ക് ഒരു ഭവനം ഇതുവരെ ആരും തന്നിട്ടില്ല. ഞങ്ങൾക്ക് അതുപോലെ കുഞ്ഞു പിള്ളേരും കുട്ടികളുമായിട്ട് ഈ തണുപ്പിലും മഞ്ഞിലും എല്ലാം കൂടെ ഞങ്ങൾ നോക്കും. പിള്ളേരെ നോക്കാനും ഞാനൊരു ജോലി തടിപ്പണിക്കാരനാണ്. ഞാനതുപോലെ ബുദ്ധിമുട്ടി പല പല കടങ്ങളും ബാധ്യതകളും എല്ലാം ഉണ്ട്. എന്നാലും എനിക്കൊരു ഇതുവരെ ഇതുപോലെ ഈ ബ്ലാസ്റ്റ് കെട്ടിയിട്ട് എനിക്കിതുവരെ ഒരു പേര ആരും തന്നിട്ടില്ല. ഒരു പാർട്ടിക്കാരും ആരും എനിക്ക് പേര തന്നിട്ടില്ല. അതിൽ ഭയങ്കര വിഷമമുണ്ട്.
ഭരണം മാറി വന്നാലും നമുക്ക് മെച്ചമൊന്നുമില്ല, ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല. ഭരണം മാറി വന്നാലും നമുക്ക് ഒരു പ്രയോജനവുമില്ല. നമ്മളെ ആരും നോക്കുന്നില്ല. നമുക്കൊരു ഈ കുഞ്ഞു പിള്ളേർ അവരുടെ പഠനം അവരുടെ കാര്യങ്ങളുമായിട്ട് നോക്കി നടന്നാലും നമുക്ക് ഒരു ഭവനം വേണമെന്ന് നമ്മുടെ ഒരു വിശ്വാസം, അതാരും തരുന്നില്ല. അതെന്താ കാരണമെന്ന് നമുക്കറിയത്തില്ല. അതുപോലെ ഞാൻ എന്നിട്ടും ഇതുപോലെ പിന്നെ ഈ കുഞ്ഞു പിള്ളേർ പനിയായിട്ടും ഛർദിയായിട്ടും എല്ലാത്തിലും ഞാൻ അതുപോലെ നോക്കുന്നുണ്ട്. പല പല ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എല്ലാം വരുന്നുണ്ട്. എന്നാലും നമുക്കൊരു ഭവനം നമുക്കിതുവരെ ആരും തന്നിട്ടില്ല. ആരോട് പറയാനാ, ആരും തരൂല. നമ്മളിതുപോലെ തണുപ്പത്തിലും മഞ്ഞിലും എല്ലാം ഇവിടെ തന്നെ കിടക്കാൻ നമ്മുടെ ഉള്ളൂ വിധിയുള്ളൂ, രക്ഷയില്ല.
വിധി, രക്ഷയില്ല. അപ്പോൾ വലിയ ആ ഒരു പ്രളയകാലത്തൊക്കെ ഇവിടെയായിരുന്നോ?
ഇവിടെ തന്നെയായിരുന്നു, ഇവിടെ തന്നെയായിരുന്നു.
ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ നിങ്ങൾക്ക് കാണുന്നവർക്ക് മനസ്സിലാവും. നല്ലൊരു കാറ്റ് വന്നു കഴിഞ്ഞാൽ മേൽക്കൂര കാറ്റുണ്ടോ, നമുക്കറിയാവുന്ന കേസാണ് ഈ ഒരു സാഹചര്യം, ഇതെല്ലാം നമുക്കറിയാവുന്ന. അപ്പോൾ വലിയൊരു മഴ വന്നു കഴിയുമ്പോൾ വരുമ്പോൾ നമ്മൾ മാറി താമസിക്കുക എങ്ങനെയാണ്, കാര്യങ്ങൾ എങ്ങനെയാണ്
മാറി താമസിക്കാൻ നമുക്കതുപോലെ ഒരു സാഹചര്യങ്ങളില്ല. നമ്മൾ സ്വന്തം അടുത്ത് അമ്മാവൻ്റെ വീട്ടിലോട്ട് വല്ല മാറി താമസിക്കും.
താമസിക്കുക?
നമുക്കൊരു കൃഷി ഒരു സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഒരു കപ്പയിട്ട് കഴിഞ്ഞാൽ പന്നി മൊത്തം കൊണ്ടുപോകും. അല്ലാതെ നമ്മുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭയങ്കരമായിട്ടൊരു
ഇതൊന്നും കാണാൻ ആളില്ല അല്ലേ?
ഒരിക്കലുമില്ല.
ഇല്ല.
ആരും കണ്ണു തുറക്കില്ല.
കണ്ണു തുറക്കാൻ നമ്മുടെ ഇവിടെ ആരുമില്ല.
എൻ്റെ അയൽവാസിയും ഞങ്ങളുടെ കൂട്ടുകാരനൊക്കെ ആയ എൻ്റെ സഹോദരൻ, എൻ്റെ ഒത്തിരി വയസ്സിന് ഇളയതവൻ. അപ്പോൾ ഇവന് കഴിഞ്ഞ മഴക്കാലത്ത് ഇവിടെ 2-3 മാസങ്ങൾക്ക് മുമ്പ് ബന്ധുവിൻ്റെ വീട്ടിൽ പോയി താമസിച്ചു. ആ വീട് ഇപ്പോൾ ഒഴിവായി കൊടുക്കേണ്ട സാഹചര്യം വന്നപ്പോൾ ഇങ്ങോട്ട് തന്നെ പോന്നു. അപ്പോൾ ഈ വീടിൻ്റെ അവസ്ഥ ഇതാ, ഇതൊന്ന് മറയ്ക്കാൻ പോലെ ഒരു പ്ലാസ്റ്റിക്, ഒരു 10 കിലോ പ്ലാസ്റ്റിക് ആരെങ്കിലും മേടിച്ച് കൊടുക്കാൻ മനസ്സുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഓർത്ത് പോവുകയാണ്. അപ്പോൾ അതുപോലെ നമുക്ക് അതെങ്കിലും അനുവദിച്ച് കിട്ടുമായിരുന്നെങ്കിൽ ഈ പ്രതിനിധികൾ ഈ 2020 ആ കോവിഡ് സമയത്ത് ഇവരെ പെര പോയതാണ്.
അതെങ്കിലും അനുവദിച്ച് കിട്ടുമായിരുന്നെങ്കിൽ.
അന്നേരം വരെ വീട് കിട്ടും വീട് കിട്ടും കൊടുക്കും തരും എന്നൊക്കെ പറഞ്ഞ് നടപ്പ് തുടങ്ങിയത് ഇന്ന് വരെ അതിൻ്റെ പ്രാഥമികമായ നടപടികളൊന്നും ചെയ്തിട്ടില്ല. ഈ വഴിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. ഈ കുഞ്ഞു പിള്ളേർ കണ്ട്, ഈ കുഞ്ഞു കൊച്ചാ ഇവൻ ഇത്ര ഇപ്പോൾ ഒന്നിലാണ് പഠിക്കുന്നത്. ഈ കുഞ്ഞു പിള്ളേരെ കൊണ്ടൊക്കെ പോകുന്ന സാഹചര്യം നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എങ്ങനെയാലും ഇപ്പോൾ നിങ്ങളുടെ ചാനലിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വലിയ സംവിധാനവും ബന്ധങ്ങളൊക്കെ ഉള്ളല്ലേ, അപ്പോൾ ആരായാലും ഒരു 10 കിലോ പ്ലാസ്റ്റിക് ആയാലും ഈ ദിനങ്ങളിൽ മേടിച്ച് കൊടുത്താൽ ഇതുങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഇതിനകത്ത് താമസിക്കാം.
പറയണമെന്ന് പറഞ്ഞാൽ ഞാനിവിടെ വന്നിട്ട് 57-ാമത്തെ വർഷമാണ്. എനിക്ക് 87 വയസ്സുമായി. എനിക്കിപ്പോൾ ഒന്ന് ആശുപത്രിയിൽ പോകാനോ, ഇതേതാ എൻ്റെ വീട്. എൻ്റെ മക്കൾ ഇതിലെ ഒരിക്കലും എന്നെ ഒന്ന് വണ്ടിക്ക് കൊണ്ടുപോയി. അതിപ്പോൾ ഞാൻ കാലെ പിടിച്ച് വലിക്കുമായിരുന്നു. അത് ഞാൻ പറഞ്ഞ് എന്നെ അതിപ്പം താഴോട്ട് വലിച്ചെങ്കിൽ എനിക്ക് വിഷമമില്ലായിരുന്നു. അത് കാരണം ഒരു നിവൃത്തിയില്ല. അതാണ് എൻ്റെ വീട്ടിൽ എൻ്റെ മകൾ താമസിക്കണം. ഞാൻ ഇങ്ങോട്ടൊന്ന് കയറി വന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു വഴി അത്യാവശ്യം.
ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമിതി സിന്ദാബാദ്. 5 പതിറ്റാണ്ടേറെ നടന്നു, 5 പതിറ്റാണ്ടേറെ നടന്നു.
എൻ്റെ പേര് ജിയോ എന്നാണ്. എനിക്ക് 40 വയസ്സായി. ഞാനിവിടെ ഒന്നാം വാർഡിൽ മരിയാപുരം പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ ജനിച്ച് വളർന്ന ഒരു ഇന്ത്യൻ പൗരനാണ്. ഞാൻ ഈ 40 വയസ്സിനിട കൊണ്ട് ഞങ്ങളിവിടെ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട്, മെയിൻ പ്രശ്നമാണ് ഈ വഴി എന്ന് പറയുന്നത്. ഞങ്ങളിന്ന് 20 ദിവസമായിട്ട് ഈ പെരുവഴിയിൽ നിന്ന് ഈ ഇടത് വലത് മുന്നണികളോട് 24 മണിക്കൂർ, ഒരു ദിവസത്തിൽ 24 മണിക്കൂറും ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് വഴിതാ വഴിതാ വഴിതാന്ന്. ഞങ്ങൾക്ക് ശരിക്കും ഈ വഴി മാത്രമല്ല ഞങ്ങളുടെ നാട്ടിലെ പ്രശ്നം, ഞങ്ങൾക്കൊരു കുടിവെള്ളം പ്രശ്നമാണ്, ഞങ്ങൾക്ക് നടപ്പുവഴികൾ പ്രശ്നമാണ്. ഈ 60 വർഷമായിട്ട് ഒരു നടപ്പുവഴി ഉണ്ടാക്കി തരാൻ ഞങ്ങളുടെ ഈ ഒന്നാം വാർഡിലൊരു കോൺക്രീറ്റ് നടപ്പ് വഴി, മനുഷ്യൻ നടന്നു പോകുന്നൊരു നടപ്പ് വഴി ഇവിടെ കാണിച്ചു തരുവാണെങ്കിൽ ഈ സമരപ്പന്തൽ ഇന്നിവിടെ പൊളിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിപ്പോവും. ഞങ്ങൾക്കൊരു കുടിവെള്ളമില്ല. ഒരു വീട്ടിൽ ഒരാൾ താമസിക്കുന്നുണ്ടെങ്കിൽ അവിടെ 4 ജാറുണ്ട്. ഒരാൾക്ക് 4 ജാറ് വെച്ച് 1000-ന്റെ 500-ന്റെ ജാറ് പെരക്ക് ചുറ്റും ഇരിക്കുക. ഒരു നേരെ ഇവിടെ കുടിവെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. വേനൽക്കാലത്ത് ഞങ്ങൾ മഴക്കാലം മുഴുവൻ ശേഖരിച്ച് വെച്ച് കുടിക്കുന്ന ഒരു അവസ്ഥയാണ് ഞങ്ങൾക്കുള്ളത്. നടന്നു പോകാനൊരു വഴി നേരെ ചൊവ്വയില്ല. കല്ല് തട്ടിയിട്ട് നടക്കാൻ പറ്റാത്തൊരു വഴി ഞങ്ങൾക്ക് ഈ നാട്ടിലില്ല. ഇവിടെ സർക്കാർ വികസന നാട് മുഴുവൻ കൊണ്ടാടുമ്പോ ഇവിടെ ഇരുകാലി മൃഗങ്ങളെ പോലെ ഇവിടെ കാണുന്ന സർക്കാരുകൾ ഞങ്ങൾക്കെതിരെ കൊഞ്ഞനം കുത്തിക്കൊണ്ടിരിക്കുക. ഇവിടെ കൊഞ്ഞനം കുത്തിക്കൊണ്ട്. ഞങ്ങൾ മനുഷ്യരാണ്, ഇരുകാലി മൃഗങ്ങളല്ല. ഞങ്ങൾക്ക് അവകാശമുണ്ട്. ഞങ്ങൾ ഈ കൊടുക്കുന്ന ഇതേ ഈ പ്ലോംഫെറ്റ് 500 രൂപയുടെ പ്ലോംഫെറ്റ് അടിച്ച് ഈ സമരത്തിന് വരെ ഈ മതിൽ കിട്ടിയ ഈ സാധനം കിട്ടിയ പിന്നെ 500 രൂപയുടെ ഇതിന് വരെ നികുതി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ നികുതി കൊടുത്തുകൊണ്ട് തന്നെ ഞങ്ങളുടെ അവകാശം ചോദിക്കുന്നത്. അത് ഞങ്ങൾക്ക് തരാൻ ബാധ്യസ്ഥരുമാണ്. ഇവിടെ തൊട്ടടുത്തൊരു അംഗൻവാടിയുണ്ട് ഞങ്ങളുടെ ഈ കൊച്ചുകരിമനിൽ. 4 വർഷമായി പൊളിച്ചിട്ടിട്ട് അതുകൊണ്ടൊന്ന് ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇവിടെ സാംസ്കാരിക നിലയത്തിൽ 4 സ്ഥാപനങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഓടുന്നത്. ഒരു ബിൽഡിംഗ് തന്നെ 4 സ്ഥാപനങ്ങൾ. ഞങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ട് കുഞ്ഞുങ്ങളെ വിദ്യാഭ്യസിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ പോലുമില്ല. ഞങ്ങൾ 20 ദിവസമായിട്ട് 24 മണിക്കൂറും ഇവിടെ തന്നെ ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഈ കുട്ടികൾ, ആഘോഷിക്കേണ്ട കുട്ടികൾ ഇന്ന് ഈ തെരുവിൽ വന്നു ഈ സർക്കാരിനോട് തെണ്ടുന്നത് ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ അവകാശങ്ങൾക്ക് മാത്രം. ഞങ്ങളുടെ കാരണവന്മാരുണ്ട്, രോഗികളുണ്ട്, ക്യാൻസർ പേഷ്യൻസുകളുണ്ട്, നടക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ട്. അവരൊക്കെ വേറെ സ്ഥലങ്ങളിൽ വേറെ അമ്മ വീടുകളിൽ പോയി അഭയം തേടിയിരിക്കുക. 16ഓളം കുടുംബങ്ങൾ ഈ അടുത്ത കാലത്ത് ഈ നാട്ടിൽ നിന്ന് അവിടെ നിന്ന് വാടകയ്ക്ക് പോയിട്ടുണ്ട്. സൗകര്യം നോക്കി തൊട്ടടുത്ത് വാടകയ്ക്ക് പോകാൻ നിർവാഹം ഉണ്ടായിട്ടല്ല ഈ നാട്ടിൽ നിന്ന് അവരൊന്നും പോയത്. ഇവിടെ താമസിക്കുന്നതിൽ ഭൂരിഭാഗം പേരും തൊഴിലാളികളാണ്, കൂലിവേലക്കാരാണ്, നിത്യജീവിക്ക് വകയില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെയുള്ള വിവേചനമാണ്, ഞങ്ങൾക്കെതിരെയുള്ള വിവേചനമാണ് ഈ സമരം. ഈ 20 ദിവസമായിട്ട് ഞങ്ങൾ ഈ തെരുവഴിയിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഈ സർക്കാരും ഇതിനു മുൻപ് ഭരിച്ച എല്ലാ സർക്കാരും ഞങ്ങൾക്കിതിന് നീതി തന്നേ പറ്റുള്ളൂ, ഇതിന് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. 5 വർഷമായിട്ട് ഇവിടെ Congress ഇന്റെയും 5 കൊല്ലമായിട്ട് ഇവിടെ ഭരിച്ച് പൂർത്തിയാക്കാൻ പോകുന്ന MP ഇവിടെ ഉത്തരം പറയണം. ഇവിടെ മാറി മാറി വന്ന MLA-മാർ, MP-മാർ, പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, മെമ്പർമാർ, ജില്ലാ പ്രസിഡന്റ്, ജില്ലാ വൈസ് പ്രസിഡന്റ് എന്ന് തുടങ്ങി ഞങ്ങൾക്കുണ്ടായിട്ടുള്ള ജനപ്രതിനിധികളെല്ലാം ഇതിനിവിടെ ഒന്ന് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. ഈ 20 ദിവസമായിട്ട് ഇതുവരെയും ഒരൊറ്റ ജനപ്രതിനിധി പോലും, ഞങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒറ്റ ജനപ്രതിനിധി പോലും ഈ സമരപ്പന്തലിൽ വരാനോ ഞങ്ങൾക്കൊരു ആശ്വാസമൊക്കെ പറയാനോ നിങ്ങൾക്ക് നാളെയോ നാളത്തെ കഴിഞ്ഞോ 6 മാസം കഴിഞ്ഞോ 1 വർഷം കഴിഞ്ഞോ തരാമെന്നൊരു വാക്ക് പോലും ഇവിടുത്തെ ഒരു ജനപ്രതിനിധിയും പറഞ്ഞിട്ടില്ല. ഇത് ഞങ്ങൾ ശക്തമായിട്ട് പ്രതികരിക്കും. ഇവിടെ കിടന്ന് മരിച്ചു വീണാലും ഇനി കിട്ടിയില്ല മാനഹാനി കാരണം ഈ പന്തലെ കെട്ടിത്തൂങ്ങി ചാകേണ്ടി വന്നാലും ഞങ്ങൾക്കിത് തന്നെ പറ്റുള്ളൂ. തരാൻ ഞങ്ങൾ ഒരു കാരണവശാലും ഈ കൊച്ചു കരിമ്പിനെ നാണം കെട്ട് എണീറ്റ് പോകുന്ന ഒരു പട്ടി, ഒരു ഭരണാധികാരികളും വിശ്വസിക്കണ്ട, ഞങ്ങളെ തന്നിട്ടേ പോവുള്ളൂ. ഇതിന് പകരം ഞങ്ങൾ ചോദിക്കും, പകരം ചോദിക്കും, പകരം ചോദിച്ചേ ഞങ്ങൾ പോകത്തുള്ളൂ.
നല്ലൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തത്. ഒരുപാട് ആളുകളിലേക്ക് നമ്മുടെ വീഡിയോ എത്തണമെന്നും ഇതെത്തിയതിന് ശേഷം നമ്മുടെ ഒരു വീഡിയോ റീച്ച് ആവുക, ലക്ഷങ്ങൾ വ്യൂ കിട്ടുക എന്നതിലുപരി വ്യൂ കിട്ടണം, അത് നമ്മുടെ ആഗ്രഹമാണ്. ആ വ്യൂ കൊണ്ട് ഈ പറഞ്ഞ എത്തേണ്ടിടത്ത് നമ്മുടെ വീഡിയോ എത്തിക്കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പ്രയോജനം നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ഈ ഒരു ഗ്രാമത്തിൽ ലഭിക്കുവാണെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ? നമ്മുടെ പ്രേക്ഷകരൊന്ന് ചിന്തിക്കുക, നല്ല കാര്യമാണ്, അതങ്ങനെയാണ്. അവരൊന്ന് സന്തോഷത്തോടെ ജീവിക്കട്ടെന്നേ. അവരുടെയൊക്കെ അവസ്ഥ ഒരു ഹോസ്പിറ്റലിലെ കേസ് വന്നു കഴിഞ്ഞാൽ അവരനുഭവിക്കുന്ന യാതന എന്താണെന്ന് നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ മനസ്സിലായിട്ടോ. അവർ പറയുമ്പോൾ തന്നെ അവരുടെ സൗണ്ട് ഇടറുക, കാരണം ഒരു രക്ഷയില്ലെന്നേ, അങ്ങനെയാണ്. അപ്പം എന്തെങ്കിലും ഒരു മാറ്റം നമ്മുടെ ഈ വീഡിയോയിലൂടെ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നു. Okay, bye.